തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നൽകുന്ന എല്ലാ സേവനങ്ങളും online ആയി ലഭ്യമാക്കുന്ന പുത്തൻ software വികസിപ്പിച്ചെടുത്ത് സംസ്ഥാന സർക്കാർ. k smart എന്ന സംയോജിത software ജനുവരി ഒന്ന് മുതൽ പ്രവർത്തനം ആരംഭിക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. രാജ്യത്താദ്യമായിട്ടാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പൊതുസേവനങ്ങളെല്ലാം online ആയി ലഭ്യമാക്കുന്ന സംവിധാനം നിലവിൽ വരുന്നത്.
തദ്ദേശ സ്ഥാപനങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും സേവനങ്ങൾ പൊതുജനങ്ങൾക്ക് അതിവേഗം ലഭ്യമാക്കാനുമായാണ് സംസ്ഥാന സർക്കാർ കെ സ്മാർട്ടിന് രൂപം നൽകിയിരിക്കുന്നത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നൽകുന്ന എല്ലാ സേവനങ്ങളും online ആയി ലഭ്യമാക്കുന്ന k smart എന്ന സംയോജിത സോഫ്റ്റ്വെയറാണ് ജനുവരി ഒന്ന് മുതൽ മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും പ്രവർത്തനം ആരംഭിക്കുക. രാജ്യത്താദ്യമായിട്ടാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പൊതുസേവനങ്ങളെല്ലാം online ആയി ലഭിക്കുന്ന ഇത്തരമൊരു സംവിധാനം ഒരുക്കുന്നത്.
ചട്ടപ്രകാരമുള്ള അപേക്ഷ online ആയി സമർപ്പിച്ചാൽ നിമിഷങ്ങൾക്കുള്ളിൽ ബിൽഡിംഗ് പെർമിറ്റുകൾ ലഭ്യമാകുന്നതടക്കം കെ സ്മാർട്ടിന്റെ പ്രത്യേകതയാണ്. ഇന്ത്യയിൽ എവിടെ നിന്നും ജനന മരണ വിവാഹ രജിസ്ട്രേഷനും സൗകര്യമുണ്ട്. സംരംഭകർക്ക് online ആയി ലൈസൻസ് സ്വന്തമാക്കി വ്യാപാര വ്യവസായ സ്ഥാപനങ്ങൾ ആരംഭിക്കാം. കെട്ടിട നമ്പർ ലഭിക്കാനും കെട്ടിട നികുതി അടയ്ക്കുവാനും കെ സ്മാർട്ടിൽ സൗകര്യമുണ്ട്. സർട്ടിഫിക്കറ്റുകൾ ഇമെയിലായും വാട്സപ്പിലൂടെയും ലഭ്യമാകും. പരാതികൾ online ആയി സമർപ്പിക്കുന്നതിനും അവ പരിഹരിച്ച് യഥാസമയം പരാതിക്കാരനെ അറിയിക്കുകയും ചെയ്യുന്നതിനുള്ള സംവിധാനവുമുണ്ട്. തദ്ദേശ സ്വയംഭരണ സംവിധാനങ്ങളെ നിരീക്ഷിക്കുന്നതിനും അപേക്ഷ തീർപ്പാക്കുന്നതിന്റെ പുരോഗതി വിലയിരുത്തുന്നതിനും ഡാഷ്ബോർഡുകളും ക്രമീകരിച്ചിട്ടുണ്ട്. ഈ സൗകര്യങ്ങളെല്ലാം തന്നെ ലഭ്യമാകുന്ന k smart മൊബൈൽ ആപ്പും വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ആദ്യം നഗരങ്ങളിൽ നടപ്പാക്കുന്ന k smart രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ ഗ്രാമപഞ്ചായത്തുകളിലേക്കും വ്യാപിപ്പിക്കും. Amrita News, കൊല്ലം.